താരപ്പകിട്ടിലേക്ക് സ്വാഗതം. മലയാളികൾക്ക് ഒരു പിടി നല്ല സിനിമകൾ സമ്മാനിച്ച സംവിധായകൻ ജിത്തു ജോസഫാണ് ഇന്ന് നമ്മളോടൊപ്പം. Welcome to the show.
Thank you.
ഒരു ചൊല്ലുണ്ട് സിനിമയിൽ എന്ന് പറഞ്ഞാൽ 80s അതിനു മുമ്പ്, അതുപോലെ കാരവൺ വരുന്നതിന് മുമ്പും പിൻപും. ജിത്തുവിനെ സംബന്ധിച്ചിടത്തോളം പെട്ടെന്ന് മനസ്സിലോർമ്മ ദൃശ്യത്തിന് മുമ്പും പിൻപും ഒരു വലിയ ഉത്തരവാദിത്വമാണ് ഉണ്ടാക്കി വെച്ചതും ജനങ്ങൾ തന്നതും. എങ്ങനെ കാണുന്നു?
സന്തോഷവും തോന്നാറുണ്ട്, ഭയവും തോന്നാറുണ്ട്. കാരണം ദൃശ്യം പോലൊരു സിനിമ നമ്മൾ ഇങ്ങനെയൊന്നും ഹിറ്റാവുന്നൊന്നും പ്രതീക്ഷിച്ചല്ലല്ലോ നമ്മളൊരു സിനിമ ചെയ്യുന്നത്. അപ്പോൾ നമ്മളാ ഒരു സിനിമ ചെയ്ത് അതിന് ഞാൻ എൻ്റെ കളക്ഷൻ വേസ് അല്ല കേട്ടോ പറയുന്നത്.
മനസ്സിലായി. നല്ല
എന്നെ സംബന്ധിച്ചോളം ഞാൻ ഇപ്പോഴും അന്ന് 50 കോടി ഒത്തിരി മീഡിയ എന്നൊക്കെ വിളിച്ചപ്പോഴും പറഞ്ഞു, ഞാൻ അതിനോട് ഒട്ടും താല്പര്യപ്പെടുന്നില്ല. കാരണം ഈ ഹോളിവുഡിലൊക്കെ അല്ല ബോളിവുഡിലൊക്കെ 100 crore 200 crore എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഭയങ്കര. അപ്പോൾ അതൊരു സിനിമയ്ക്ക് അപകടമാണെന്ന് തോന്നുന്നു. അതിൻ്റെ ഒരു സിനിമ ഉണ്ടാക്കുന്നത് ഇതിനു വേണ്ടിയാണെന്നുള്ള രീതിയിൽ ആയി പോകുന്നു.
ഹൈപ്പെന്ന് പറയുന്നത്
അതുകൊണ്ട് ഞാൻ അത് വെച്ചിട്ടല്ല പറയുന്നത്. ഒരു സിനിമ നമ്മളൊരു സിനിമ ചെയ്യുന്നു, അതിന് ആൾക്കാർ തരുന്ന ഒരു റെസ്പോൺസ്, അത് മലയാളം എന്ന് പറയുന്ന അല്ലെങ്കിൽ കേരളം എന്ന് പറയുന്ന സംസ്ഥാനം കടന്ന് അന്യ സംസ്ഥാനങ്ങളിലേക്ക് പോവുകയും മൂന്നോ നാലോ ഭാഷകളിലേക്ക് അത് റീമേക്ക് ചെയ്തു, അവിടെയും സക്സസ്ഫുള്ളായി. ഈ സിംഹള ഭാഷയിലേക്ക് റൈറ്റ് മേടിച്ചു. ഇപ്പോൾ ചൈനീസ് ഭാഷയിലെ ചൈനയിൽ അതിൻ്റെ റൈറ്റ് അതിൻ്റെ ഡിസ്കഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്, ഓൾമോസ്റ്റ് ത്രൂ ആയി. അങ്ങനെ ഒരു ലെവലിലേക്ക് ഇടയ്ക്ക് ഒരു എൻക്വയറി വന്നു, ഇംഗ്ലീഷ് സിനിമയുടെ റൈറ്റ് കൊടുത്തു എന്നൊക്കെ ചോദിച്ചു. അപ്പം അങ്ങനെ ഒരു ലെവലിലേക്ക് ആ സിനിമ പോയി എന്ന് പറഞ്ഞപ്പോൾ അതെങ്ങനെ സംഭവിച്ചു എന്ന് എനിക്കറിയാൻ മേല.
ഉയർന്നപ്പോൾ
അപ്പോൾ അതങ്ങനെ അങ്ങ് സംഭവിച്ചു പോയി. അപ്പോൾ സന്തോഷമുണ്ട് തീർച്ചയായിട്ടും, നമ്മളൊരു ചെയ്ത സിനിമയ്ക്ക് ഇത്രയധികം അംഗീകാരങ്ങൾ കിട്ടുക, അല്ലെങ്കിൽ ഈ ലെവലിലേക്ക് അത് പോവുക എന്ന് പറയുന്നത്. ഒരു ഭയം എന്താ, അല്ലെങ്കിൽ ഞാനിപ്പോൾ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അത് കഴിഞ്ഞ് ചെയ്യുന്ന സിനിമകളെല്ലാം അത് വെച്ചിട്ട് താരതമ്യം ചെയ്യുകയാണ്.
സത്യം
അപ്പം അത്
കാര്യം വളരെ പച്ചപ്പുള്ള ഒരു ജീവിതമുള്ള വലിയ ട്വിസ്റ്റ് ഇല്ലാത്ത സസ്പെൻസ് ഇല്ലാത്തൊരു സിനിമയായിരുന്നു.
ലൈഫ് ഓഫ് ജോസൂട്ടി അല്ല, അത് പക്ഷേ ഞാനെന്നറിയും എന്ത് വന്നാലും ഞാനത് ചെയ്യുമെന്ന് തീരുമാനിച്ചിറങ്ങിയത്.
ആ
കാരണം വെച്ച് കഴിഞ്ഞാൽ അന്നും ഊഴം എന്ന് പറയുന്ന സിനിമ എൻ്റെ കയ്യിലുണ്ട്, prithviraj റെഡിയായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞില്ല എനിക്ക് വേറൊരു സിനിമ ചെയ്യണം എന്ന് പറഞ്ഞ്. അപ്പോൾ എനിക്ക് പെട്ടെന്ന് എൻ്റെ കയ്യിലൊരു ത്രില്ലറല്ലാത്ത അല്ല ഒരു സബ്ജക്റ്റ് ഉണ്ടാക്കിയെടുക്കാൻ അല്ല കറക്റ്റ് എൻ്റെ കയ്യിൽ അങ്ങനെ ഒരു കഥ വന്നപ്പോൾ ഞാൻ ഇതങ്ങ് മാറ്റി വെച്ചു.
അത് എന്ത് സംഭവിച്ചാലും അത് ഞാൻ ചെയ്യും.
അപ്പോൾ പക്ഷേ ജനങ്ങൾ എന്തുകൊണ്ടാണ് ഇങ്ങനൊരു സംഭവം സെറ്റ് ചെയ്യുന്നത്?
അല്ലല്ല, അത് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അവരെ ഞാൻ ഒരിക്കലും കുറ്റം പറയില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ അവർ ഒരു സിനിമ കണ്ടു ഒരു എക്സൈറ്റഡ് ആയിട്ട് നിൽക്കുമ്പോൾ ആ സംവിധാനം അടുത്ത സിനിമ കണ്ടുമ്പോൾ അവരതിന് മുകളിലുള്ളൊരു സിനിമയാണ്. കാരണം അവർക്ക് സാധാരണ പ്രേക്ഷകരെ സംബന്ധിച്ചോളം അവർക്ക് ഇതിൻ്റെ ഒരു ബുദ്ധിമുട്ടറിയില്ല. അവർ വിചാരിക്കുന്നത് ഒരു പക്ഷേ എല്ലാവരും അല്ല, ഒരു പക്ഷേ ഇതങ്ങ് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന, എനിക്കെല്ലാം അങ്ങനത്തെ സിനിമകളെല്ലാം ചെയ്യാൻ ഞാനകത്ത് വലിയ വലിയ എക്സ്പേർട്ടാന്ന് അങ്ങനെയൊക്കെ ആയിരിക്കും കരുതിയിരിക്കുന്നത്.
ആ അതെ അതെ, കറക്റ്റ്.
ഇതൊക്കെ സംഭവിച്ചു പോകുന്നതാണ്. പിന്നെ എന്നെ സംബന്ധിച്ചോളം മാറ്റി ചെയ്യണമെന്നുള്ളൊരു ആഗ്രഹം ഉള്ളതുകൊണ്ട് ഞാൻ ബോധപൂർവ്വം ലൈഫ് ഓഫ് ജോസൂട്ടിലേക്ക് ചെയ്തു. ഞാനത് ഈ അപകടം മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് ഞാൻ ലൈഫില്ല, അല്ല ട്വിസ്റ്റില്ല, സസ്പെൻസ് ഇല്ല, ഒരു ജീവിതം മാത്രം എന്നൊക്കെ ഞാൻ അതിന് ക്യാപ്ഷനും ഇതൊക്കെ കൊടുത്തത്. എന്നിട്ടും ആൾക്കാരത് പ്രതീക്ഷിച്ചു. പക്ഷെ അത് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ആൾക്കാരുടെ ആ ഒരു എക്സ്പെക്റ്റേഷൻ ലെവൽ എനിക്ക് ഒരു ബ്ലെസ്സിങ്, അതായത് പറഞ്ഞത് ദൃശ്യം ഒരു ബ്ലെസ്സിങ്ങുമാണ്, ഒരു കേഴ്സുമാണ്. അപ്പം ഞാൻ അതിനെ സ്ട്രഗിൾ ചെയ്യേണ്ടി വരും എന്നെനിക്കറിയാമായിരുന്നു. അപ്പം ഞാൻ സ്വയം തീരുമാനിച്ചു വെച്ചിട്ട് നീ സക്സസിനെ കുറിച്ച് ഓർത്ത്, അല്ലെങ്കിൽ ഇത്ര ദിവസം ഓടുന്ന സിനിമ, അല്ലെങ്കിൽ ഇത്ര ലക്ഷം കളക്ട് ചെയ്യുന്ന സിനിമ, ഇത്ര കോടി കളക്ട് ചെയ്യുന്ന സിനിമ എന്നൊന്നും ചിന്തിക്കാതെ നല്ല സിനിമകൾ ചെയ്യുക. അപ്പോൾ ദിലീപ് ആണേലും ലൈഫ് ഓഫ് ജോസൂട്ടി ചെയ്തപ്പോൾ എന്നോട് പറഞ്ഞു, ജിത്തു ദൃശ്യം കഴിഞ്ഞിട്ട് ചെയ്യുന്ന പടം ആൾക്കാരുടെ. ഞാൻ പറഞ്ഞു, ദിലീപ് ജി, എന്നെക്കൊണ്ട് എല്ലാ പടങ്ങളൊന്നും 100 ദിവസം ഓടിക്കാനോ അല്ലെങ്കിൽ ഇത്ര കോടി കളക്ട് ചെയ്യാനോ സാധിക്കില്ല. എൻ്റെ ആത്യന്തികമായ ലക്ഷ്യം നല്ല സിനിമകൾ ചെയ്യുക, വ്യത്യസ്തമായ സിനിമകൾ ചെയ്യുക.
സിനിമകൾ ചെയ്യുക,
അപ്പോൾ ദിലീപ് ജിയും ആ ഒരു ആംഗിളിൽ എന്നെ കണ്ടാൽ മതി. അപ്പോൾ പിന്നെ ആ പടം നമുക്കൊരു സന്തോഷം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു പരീക്ഷണം നടത്തുമ്പോൾ അത് പ്രൊഡ്യൂസറെ ബാധിക്കരുത്. അത് ആ സിനിമ ലൈഫ് ഓഫ് ജോസൂട്ടി എന്ന് പറയുന്ന സിനിമയിൽ പ്രൊഡ്യൂസർ പടം റിലീസ് ചെയ്യുന്നതിന് നല്ല ബിസിനസ്സൊക്കെ കിട്ടിയതുകൊണ്ട് സേഫാണെന്ന് അറിയാവുന്നതുകൊണ്ട് നമ്മൾ ധൈര്യമായിട്ട് ചെയ്തു. അപ്പം ഞാൻ അതിനെ ഒരു എങ്ങനെ കാണുന്നു എന്ന് ചോദിച്ചാൽ ഞാൻ അതിനൊരു ബ്ലെസ്സിങ് ആയിട്ടും ഒരു കേഴ്സായിട്ടും കാണുന്നു. പിന്നെ എൻ്റെ ലൈഫിൽ അത് കിട്ടിയതൊരു വലിയ സംഭവം തന്നെ, ഒരിക്കലും നമുക്ക് തള്ളിക്കളയാൻ പറ്റത്തില്ല. ആസ് എ ഫിലിം മേക്കർ എൻ്റെ പേര് പുറത്തേക്ക് പോയത് അങ്ങനെ വലിയ ആഗ്രഹം ഉണ്ടായിട്ടല്ലെങ്കിലും അങ്ങനെയൊക്കെ ചെന്നു, അങ്ങനെയൊക്കെ പോയി. അപ്പോൾ അതൊരു ഞാനതൊന്നും ആഗ്രഹിച്ചു എന്നൊന്നുമല്ല പറയുന്നത്, എന്നാലും അത് കിട്ടി, അതിൻ്റെ ഒരു സന്തോഷമുണ്ട്.
മനസ്സിലായി. പക്ഷെ എന്നാലും ആ കറക്റ്റ് കറക്റ്റ്.
പക്ഷേ അത് ഞാനിനി ചെയ്യുന്ന സിനിമകൾക്ക് അതൊരു വിലങ്ങുതടിയാവുന്ന ഒരു ദുഃഖമാണ് അത്. അതുകൊണ്ട് ഞാൻ മാറ്റി മറിച്ചും മാറ്റി മറിച്ചും ചെയ്ത് തന്നെ പോവും. ഒരു സ്റ്റേജ് കഴിയുമ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ ഓഡിയൻസ്, ഓ ഇയാളുടെ കയ്യിൽ നിന്ന് ഇനി ദൃശ്യമൊന്നും വരാൻ പോകുന്നില്ല, ഇയാൾ ഇനി എന്തെങ്കിലുമൊക്കെ എന്നങ്ങ് അക്സെപ്റ്റ് ചെയ്യട്ടെ. അപ്പോൾ പിന്നെ എനിക്ക് സാധാരണ സിനിമയൊക്കെ ചെയ്ത് കൊച്ചു സിനിമ, എനിക്കൊരു കുട്ടികളുടെ സിനിമ ചെയ്യണമെന്നുണ്ട്, എനിക്കൊരു ഹൊറർ സിനിമ ചെയ്യണമെന്നുണ്ട്, എനിക്ക് ഭയങ്കര എന്താ പറയുക, ഭയങ്കര സീരിയസ് ആയിട്ടൊരു പാരലൽ സിനിമ, ഒരു ഓഫ് ബീറ്റ് സിനിമ എൻ്റെ കഥ എൻ്റെ മനസ്സിലുണ്ട്. അപ്പോൾ അതൊക്കെ എനിക്ക് ചെയ്യണം. അല്ലാതെ ത്രൂ ഔട്ട് ഞാൻ ത്രില്ലർ ചെയ്തുകൊണ്ടിരുന്നാൽ കുറച്ച് കഴിയുമ്പോൾ എനിക്ക് ബോറടിക്കും. അല്ലെങ്കിൽ ഞാനിത് പൈസ മാത്രമേ അല്ല ഫെയിം മാത്രം ലക്ഷ്യമാക്കിയാണ് ഇറങ്ങുന്നതെങ്കിൽ ഞാൻ അതിൻ്റെ തൊട്ട് പുറകെ അടുത്ത സക്സസ്സിന് വേണ്ടി അങ്ങനെ എനിക്ക് ചെയ്യാൻ പറ്റത്തില്ല. അപ്പം ഒരു പ്രൊജക്റ്റ് ഞാനിപ്പോൾ എടുക്കുന്നു, അതൊരു കൊച്ചു പ്രൊജക്റ്റാണ്, അധികം ഭയങ്കരമായിട്ട് ഓടാൻ സാധ്യതയില്ല, കൊമേഴ്സ്യലി ഭയങ്കരമായിട്ട് പോകാൻ സാധ്യതയില്ലെന്ന് പറഞ്ഞാൽ ഞാനത് ബഡ്ജറ്റ് ചുരുക്കി എങ്ങനെ ചെയ്യാം, പ്രൊഡ്യൂസർക്കത് നഷ്ടമില്ലാതെ എങ്ങനെ വരുത്താം എന്നുള്ള രീതിയിൽ പ്രവർത്തിച്ച് മുന്നോട്ട് പോകും.
ഒരു സസ്പെൻസ് ത്രില്ലർ ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു ആക്ഷൻ മൂവി ചെയ്ത് കഴിഞ്ഞ ഒരു സംവിധായകൻ അത്രയും വായിക്കുകയും അത്രയും നല്ല സിനിമകൾ കാണുകയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ പുതിയൊരു സ്ക്രിപ്റ്റ് വരുമ്പോൾ അല്ലെങ്കിൽ യെസ് ഇതിങ്ങനെയാണ്, അല്ല അതിൽ സീരിയസ്നെസ് കുറച്ചുകൂടെ കുറവ്, റിയാലിറ്റി ഇങ്ങനെ ഇത്രത്തോളം ഇങ്ങനെ ഒരു കാഴ്ചപ്പാടിലേക്ക് എത്തുന്നത് എത്രത്തോളം സിനിമകൾ കാണുന്നത് നമ്മൾ എഡ്യൂക്കേറ്റ് ചെയ്യും?
ശരിക്കും എനിക്ക് തോന്നുന്നത് ഒത്തിരി സിനിമകൾ കണ്ടാണ് ഞാൻ ഡയറക്ഷൻ പഠിച്ചത്. ഞാൻ ജയരാജ് സാറിൻ്റെ കൂടെ ഒരു പടമാണ് അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്തത്. ആ സിനിമകൾ കണ്ടപ്പോൾ പല ടൈപ്പ് സിനിമകൾ ഞാൻ കണ്ടു. ആ പല ടൈപ്പ് സിനിമകൾ കണ്ടപ്പോൾ സിനിമകൾ ഏതൊക്കെ രീതിയിൽ, അത് ബേസിക്കലി ഇതൊരു സ്റ്റോറി ടെല്ലിംഗ് ആണ്. അപ്പോൾ അതിനകത്ത് ചിലൊരു പ്രത്യേക തരത്തിലുള്ള സിനിമകളോട് എനിക്കൊരു താല്പര്യമുണ്ട്. പക്ഷേ ഞാൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ടോട്ടലി ഡിഫറെൻ്റ് ആയിട്ടുള്ള സിനിമകളാണ്. ഇപ്പോൾ എന്നോട് ചിലർ ചോദിച്ചു കഴിഞ്ഞാൽ ജിത്തുവിൻ്റെ ഫേവറേറ്റ് സിനിമ ഏതാ ഇതുവരെ ചെയ്തതിലെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ്സ് എന്ന് പറയുന്നത് Mummy and Me, Life of ജോസൂട്ടിയാണ്. പക്ഷേ ചിലപ്പോൾ എനിക്ക് ഇച്ചിരി ഈസി ആയിട്ട് എഴുതാൻ പറ്റുന്നത് ത്രില്ലറായിരിക്കും. അപ്പോൾ സിനിമകൾ കണ്ടു കഴിയുമ്പോൾ നമുക്ക് എഡ്യൂക്കേറ്റ് ചെയ്യുക എന്നുള്ളതല്ല, ചില സിനിമകൾ കാണുമ്പോൾ ഓർക്കും ഇതുപോലത്തെയൊക്കെ ഒരു സിനിമ ചെയ്യണം എന്ന് തോന്നുന്ന സംഭവങ്ങളുണ്ട്, എക്സൈറ്റ് ചെയ്യിക്കുന്നത്.
നമ്മളെ എക്സൈറ്റ് ചെയ്യിക്കുന്ന, അതിശയിപ്പിക്കുന്ന
ഇനി അതിന് ഒന്നാം തരം ഉദാഹരണം പറയാം. ഞാനത് പല ഇൻ്റർവ്യൂവിലും പറഞ്ഞിട്ടുള്ള, ഒരിക്കൽ ജോണി തന്നെ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഒത്തിരി സന്തോഷം തോന്നി കേട്ടപ്പോൾ എന്ന് പറഞ്ഞു. എനിക്ക് ഭയങ്കരമായിട്ടും ചെയ്യണമെന്ന് ആഗ്രഹം തോന്നി, അതുപോലത്തെ ഒരു സിനിമ ചെയ്യണമെന്ന് ആഗ്രഹം തോന്നിയാണ് നമ്മുടെ CID Moosa. കാണുമ്പോൾ അതൊരു ലിവിങ് കാർട്ടൂൺസാണ് ആ സിനിമ. അത് ചെയ്യാന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമല്ല, ഒരു സാധാരണ സിനിമ ഉണ്ടാക്കുന്നതല്ല, അത് ഉണ്ടാക്കാൻ പറ്റത്തില്ല. അപ്പം അത് എഴുതിയ ഉദയനും സിബിയൊക്കെ എൻ്റെ സുഹൃത്തുക്കളാണ്. അപ്പം ഞാൻ വിചാരിച്ചു, അതുപോലത്തെ ഒരു സിനിമയൊക്കെ ചെയ്യാൻ പറ്റുമോ? ഞാൻ അതാ നോക്കിക്കൊണ്ടിരിക്കുന്നത്, മനസ്സിലായോ? പിന്നെ ചില സിനിമകൾ കാണുമ്പോൾ ഭയങ്കര ഒരു ലവ് സ്റ്റോറിയോ അല്ലെങ്കിൽ ഭയങ്കര ഒരു ഫീൽ ഗുഡ് സിനിമകൾ കാണുമ്പോൾ, ഇപ്പോൾ മഹേഷിൻ്റെ പ്രതികാരം അത് കൊള്ളാം, ഒരു ഒന്നുമില്ലായ്മയിൽ നിന്നൊരു സാധനം ഉണ്ടാക്കി. അപ്പോൾ അങ്ങനത്തെ സിനിമകൾ ചെയ്യാനും, അല്ലെ അങ്ങനത്തെ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് സിനിമകൾ കാണുമ്പോൾ ഇങ്ങനത്തെ ഒരു സിനിമ ചെയ്യണം എന്നുള്ളൊരു ക്രേവിങ് ഉണ്ടാവും നമുക്ക്, അതിനുവേണ്ടി ഒരു ശ്രമം ഉണ്ടാവും. എഡ്യൂക്കേറ്റ് ചെയ്യിക്കുക എന്ന് പറഞ്ഞാൽ ഞാൻ ആകപ്പാടെ സിനിമകൾ കണ്ടതിൽ നിന്ന് ഞാൻ പഠിച്ചൊരു കാര്യം, ഈ സിനിമകൾക്ക് നിയമമൊന്നുമില്ല. നമ്മളൊരു സിനിമ, ഒരു കഥയെടുത്തിട്ട് ആ കഥയോട് സത്യസന്ധമായിട്ട് അപ്രോച്ച് ചെയ്യുക. ചില സിനിമകൾ സത്യസന്ധമെന്ന് വെച്ചാൽ റിയലിസ്റ്റിക് ആയിട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല. ചിലത് കുറച്ചൊരു എബോവ് ലൈഫ് അങ്ങനെ എക്സാജറേറ്റ് ചെയ്ത് വേണം കൊണ്ടുപോകാൻ.
കുറച്ച് എക്സാജറേഷൻ വേണ്ടി വരും.
അപ്പം ഏത് രീതിയിലുള്ള സിനിമ ചെയ്യുന്നു, ആ സിനിമയ്ക്ക് അനുയോജ്യമായ രീതിയിലുള്ള മേക്കിംഗ് എങ്ങനെയായിരിക്കണം എന്നൊക്കെ പറയുന്നത് ഈ പലതരത്തിലുള്ള സിനിമകൾ കണ്ടപ്പോൾ അതിൽ നിന്ന് കിട്ടിയ ചില നോളജാണോന്ന് എനിക്കറിയില്ല, ചില തോന്നലോ അങ്ങനെയായിട്ട് അതാണ് എന്നെ കൂടുതൽ വേറെ സിനിമകളിലേക്ക് ചെയ്യാനായിട്ട് ഡ്രൈവിങ് ഫാക്ടേഴ്സ്.
ഇൻഫർമേഷൻ അല്ലെങ്കിൽ ആ കറക്റ്റ്.
അപ്പോൾ വേറെ സിനിമകൾ തന്നെയാണ് ഞാൻ കാണുന്ന, വേറെ സിനിമകൾ തന്നെയാണ് എന്നെ ഡ്രൈവ് ചെയ്യുന്നത്. ഓ, ആ സിനിമ അവർ അങ്ങനെയൊക്കെ ചെയ്തു അല്ലേ, ഓക്കെ, ആ പാറ്റേണിൽ ഒരെണ്ണം ചെയ്താൽ അപ്പോൾ എങ്ങനെയായിരിക്കും എന്നൊക്കെ പറഞ്ഞ് നമ്മളതിനെ ആലോചിച്ച് അത് വേറെ സിനിമകൾ കാണുമ്പോൾ തന്നെയാണ്.
ജിത്തുവിൻ്റെ സിനിമകൾ നോക്കുകയാണെങ്കിൽ എല്ലാത്തിനും പ്രത്യേകതയുണ്ട്, അതോടൊപ്പം നല്ലൊരു ഗ്യാപ്പും ഉണ്ട്. എല്ലാ ഫെസ്റ്റിവിറ്റീസും ആഘോഷിക്കുകയും ചെയ്യും. കഴിഞ്ഞ ദിവസം ഞാൻ ഡ്രൈവ് ചെയ്ത് പോകുമ്പം ഞാൻ കേട്ടുകൊണ്ടിരിക്കുക, ഇന്ന് പിറന്നാളാണ്, ഹാപ്പി ബർത്ത്ഡേ പറയുന്നു, ഓക്കെ, ആ അപ്പം എങ്ങനെ ഇതെല്ലാം കൂടെ മാനേജ് ചെയ്യുന്നു? അതൊരു നല്ല ഗ്യാപ്പ് ഇടുന്നുണ്ട് ആൻഡ് അത്യാവശ്യം ഹിറ്റ് മേക്കറാണ്. And we are also happy, you are really happy.
അല്ല, ഞാനങ്ങനെ ഒരു ഗ്യാപ്പ് ഇടുന്നതല്ല. ഗ്യാപ്പ് ഇടുന്ന വെച്ച് കഴിഞ്ഞാൽ ഞാൻ തന്നെ എഴുതുമ്പോൾ അത് സംഭവിക്കുന്നതാണ്. ഇപ്പോൾ 2013 ദൃശ്യവും മെമ്മറീസും അടുത്തടുത്താണ് വന്നത്. കാരണം ആ രണ്ടിൻ്റെ സ്ക്രിപ്റ്റ് നേരത്തെ തീർന്നിരിക്കുകയായിരുന്നു. ഈ സ്ക്രിപ്റ്റിങ്ങിനാണ് എനിക്ക് സമയം എടുക്കുന്നത്. ഇപ്പം ഞാൻ പുറത്തുനിന്നും സ്ക്രിപ്റ്റ് എടുക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ ഗ്യാപ്പ് ഭയങ്കരമായിട്ട് ഇടണമെന്നൊന്നും എനിക്ക് ആഗ്രഹമില്ല. പക്ഷേ ഒരു സിനിമ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞ് ഞാൻ ആഗ്രഹിക്കുന്നത് എൻ്റെ വീട്ടിൻ്റെ ബാക്ക് യാർഡിൽ അവിടെ ഒരു കസേരയുണ്ട്, അവിടെ ഒരു ഗസീബോയുണ്ട്. അവിടെ പോയി ചുമ്മാ ഗസീബോയിൽ എന്താ പറയുക, പിന്നെ മാർബിള് ഇട്ട ആ ഒരു ഇരിക്കാനുള്ളൊരിതുണ്ട്.
അത്
ഒന്നുകിൽ അവിടെ കിടക്കുക, അല്ലെ ആ കസേരയിൽ ഇരിക്കുക, ചുമ്മാ ആകാശത്തേക്ക് നോക്കിയിരിക്കുക. അതാണ് ഞാൻ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്യുന്നത്. ഒരു സിനിമ കഴിഞ്ഞ് വരുമ്പോൾ എന്നോട് ആരും വർത്തമാനം പറയുന്നത് എനിക്കിഷ്ടമല്ല, ആരും എൻ്റെ വീട്ടിലേക്ക് വരുന്നത് ഇഷ്ടമല്ല. കാരണം ഒരു ബഹളത്തിൽ നിന്നാണ് ഞാൻ വന്ന് കയറുന്നത്. ഒരു സൈലൻസ്, ഒരു ലോൺലിനെസ്, അത് ഭയങ്കരമായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നത്. അതൊരു അത് ചിലപ്പം വേണേണ്ടല്ലോ, എത്ര നാൾ വേണേലും പോകാം. അപ്പോൾ ഈയിടെ ഊഴത്തിൻ്റെ പ്രൊമോഷൻ ഇൻ്റർവ്യൂവിൻ്റെ സമയത്ത് പൃഥ്വിരാജ് പറഞ്ഞ, രാജുവിന് എന്നെ നന്നായിട്ട് മനസ്സിലായിട്ടുണ്ട്. രാജു പറഞ്ഞൊരു കമൻ്റുണ്ട്, ജിത്തുവിനോട് ഇപ്പോൾ പറയാണ് അടുത്ത സിനിമയ്ക്ക് ജിത്തു എന്തായാലും ഒരു 6-7 മാസം കഴിഞ്ഞേ നടക്കുകയുള്ളൂ എന്ന് പറഞ്ഞാൽ ജിത്തു ഇങ്ങനെ യാ എന്ന് നിൽക്കും എന്ന് പറയുന്നു. അല്ല, ആക്ച്വലി ഞാനങ്ങനെ ധൃതി പിടിക്കാറില്ല. എനിക്ക് എൻ്റേതായ ഒരു കംഫർട്ട് സോണിൽ നിന്ന് എൻജോയ് ചെയ്ത് സ്വസ്ഥമായിട്ട് സിനിമ ചെയ്യുക. കാരണം സിനിമ എൻ്റെ പാഷനൊക്കെ തന്നെയാണ് എന്ന് കരുതി എനിക്ക് ഒത്തിരി വേറെ റെസ്പോൺസിബിലിറ്റീസ് ഉണ്ട്. ഞാനൊരു ഫാദറാണ്, I am a son, I am a husband. അപ്പോൾ ഈ റോളുകളൂടെ നല്ല രീതിയിൽ ചെയ്യണം. കാരണം ഈ ജീവിതത്തിൽ അല്ലേ അങ്ങനെ ഒത്തിരി കടമകളുണ്ട്, അതെല്ലാം ചെയ്യണം.
കടമ.
പെർഫെക്റ്റ് ആയില്ലേലും എൻ്റെ ഭാഗത്തുനിന്ന് ഒരു അറ്റംപ്റ്റ് ഉണ്ടാകണം. നാളെ എൻ്റെ മക്കൾ തിരിഞ്ഞു നിന്നിട്ട് പറയരുത് എനിക്കൊരു അപ്പനുണ്ടായിരുന്നു, എന്നെ സ്നേഹിച്ചില്ല, അങ്ങനെയൊന്നും പറയരുത്. അതെൻ്റെ അവർ വളർന്നു വരുന്നൊരു പ്രായമാണ്. അപ്പം അങ്ങനത്തെ ഡ്യൂട്ടീസും ചെയ്യണം, അതിൻ്റെ കൂട്ടത്തിൽ സിനിമയും ചെയ്യണം.
എന്തൊക്കെ പറഞ്ഞാലും സിനിമ ഒരു ഗ്ലാമറസ് വേൾഡാണ്. തീർച്ചയായിട്ടും money is the one side, ഫെയിമുണ്ട്, സന്തോഷമുണ്ട്, സംതൃപ്തിയുണ്ട്, ജനങ്ങളുടെ ഇഷ്ടമുണ്ട്, എല്ലാമുണ്ട്. ഇതൊക്കെ ഇതിൽ നിന്നും വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ലൈഫാണ് ചൈൽഡ്ഹുഡ് എന്ന് പറയുന്നത്. കാര്യം കാർഷികപരമായൊരു ജീവിതം, രാഷ്ട്രീയമുണ്ട്, അച്ഛൻ MLA ആയിരുന്നു. അപ്പോൾ എങ്ങനെ അവിടെ നിന്ന് ഇവിടെ എത്തി എന്നാണ് ട്രൂ സിനിമ എന്ന് പറഞ്ഞ് മനസ്സിൽ വന്നത്?
സിനിമ എനിക്ക് മനസ്സിൽ വരുന്ന പ്രീ ഡിഗ്രിക്ക് ഞാൻ SB കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ ഒരു കസിനും എൻ്റെ ഒരു ഫ്രണ്ടും ഉണ്ട്. അവർ രണ്ടുപേരും ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നത് കണ്ട്, അവർ സിനിമകൾ കണ്ട് അവരോട് ഇരുന്നിട്ടാണ് ഞാൻ ആ സിനിമ ഇതിലേക്ക് കയറുന്നത്. ആ ഒരു ഐഡിയ അല്ലെങ്കിൽ ആ ഒരു തോന്നൽ എൻ്റെ മനസ്സിലേക്ക് വരുന്നത്. അതുവരെ സിനിമ കാണുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനെന്നും എൻ്റേതായ ലോകത്തൂടെ സഞ്ചരിക്കുന്നതാണ്. ഫാദർ ഒരു പൊളിറ്റിക്സിലുള്ളപ്പോഴും അതിനെക്കുറിച്ചൊന്നും ഞാൻ ലീസ്റ്റ് ബോധമില്ല. ഫാദറിൻ്റെ എലക്ഷൻ നടന്ന് റിസൾട്ട് അവിടെ അനൗൺസ് ചെയ്യുന്നു, അവിടെ വോട്ടെണ്ണൽ നടത്തി വീട്ടിലെ അമ്മച്ചിയും എല്ലാവരും ഇങ്ങനെ ഭയങ്കര ടെൻഷൻ അടിച്ചൊക്കെ ഇരിക്കുമ്പോൾ ഞാൻ അവിടെ കണ്ടത്തിൽ ക്രിക്കറ്റ് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ജയിച്ചോ ഇല്ലയോ എന്ന് പോലും എനിക്കറിയില്ല. ഞാനതിനെക്കുറിച്ച് ലീസ്റ്റ് ബോധേഡായിരുന്നു. കാരണം ഞാൻ എൻ്റേതായ ഒരു ലോകത്തിലൂടെ യാത്ര ചെയ്യുന്നു. പക്ഷേ അത് കഴിഞ്ഞ് പ്രീ ഡിഗ്രി എത്തി സിനിമയിലേക്ക് വന്നു. അത് കഴിഞ്ഞ് ഒരു ലൈഫിലേക്കൊരു പാർട്ട്ണർ വന്നു. അപ്പം തൊട്ട് ഞാൻ പതുക്കെ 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 സീരിയസ് ആയി കയറാൻ തുടങ്ങി. പക്ഷേ സിനിമ എന്ന് പറയുന്നത് ഈ പ്രീ ഡിഗ്രി കാലഘട്ടത്തിൽ ഇത് വന്ന് ഇവർ ചില കാര്യങ്ങൾ ഡയറക്ഷനെ കുറിച്ച് പറഞ്ഞപ്പോൾ ഞാൻ ശ്രദ്ധിക്കാൻ തുടങ്ങി. കണ്ടിന്യൂറ്റിയെ കുറിച്ച് പറഞ്ഞപ്പം എപ്പോഴും ഓർക്കുന്നുണ്ട്, നമ്പർ 20 മദ്രാസ് മെയിൽ എന്ന് പറഞ്ഞ സിനിമ ചങ്ങനാശ്ശേരി തിയേറ്ററിൽ വെച്ചാണ് വിമാനം ഇരുന്നിട്ട് പറഞ്ഞു, കൊല്ലത്തുനിന്ന് പുറപ്പെട്ട ട്രെയിൻ അല്ല, ആ എൻജിൻ നമ്പറും കോട്ടയത്തെ വന്ന എൻജിൻ നമ്പറും മാറി, രണ്ടും രണ്ട് എഞ്ചിനാന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ അന്നേരമാണ് ഇത് എന്താണെന്ന് മനസ്സിലായത്.
ആ കണ്ടുണ്ട് കണ്ടിന്യൂറ്റി ഉണ്ട്.
അങ്ങനെ സ്വപ്നങ്ങൾ 3 പേർക്കും ഉണ്ടായിരുന്നു ഈ സിനിമയിലേക്ക്. അവർക്ക് മറ്റവർക്ക് രണ്ടുപേർക്ക് തന്നെ കൂടുതൽ സ്വപ്നം. അവർ രണ്ടുപേരെയും വീട്ടുകാരെ സമ്മതിച്ചില്ല. ഞാൻ ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞു പൂനെയിൽ പഠിക്കണേ പോകാം. പക്ഷെ അത് നടന്നില്ല. പിന്നെ ഞാൻ വേറെ രീതിയിൽ അങ്ങ് കയറിയത്. അപ്പോൾ സിനിമയിലേക്ക് ഞാൻ വരാനുള്ള എന്താ പറയുക ഒരു നിമിത്തമായിരുന്നു അവർ രണ്ടുപേരും. ഞാൻ വരേണ്ട ആളായിരുന്നു എന്ന് എനിക്ക് മനസ്സിലായപ്പോഴാണ് ഞാൻ ട്രൈ ചെയ്ത് തുടങ്ങുന്ന സമയത്താണ് ഞാൻ ലിൻഡനെ പരിചയപ്പെടുന്നത്. അപ്പോൾ സിനിമ എന്ന് കേട്ടപ്പോൾ പുള്ളി ചോദിച്ചു വേറെ ഫീൽഡ് കിട്ടിയില്ല. ഞാനങ്ങ് എഴുതിയിട്ടുണ്ട് സിനിമ വേണ്ട,
ആ ഞാൻ അങ്ങോട്ട് എന്ന് വെച്ചാൽ 2007 റേഡിയോ ഇന്റർവ്യൂ ചെയ്ത സമയത്ത് ഇതേ ഓ ലിൻഡയ്ക്ക് വേണ്ടി സിനിമ ഞാൻ വേണ്ടാന്ന് വെച്ചു എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്.
വേണ്ടെന്ന് വെച്ചു. വേണ്ടെന്ന് വെച്ചിട്ട് ഞാൻ അത് കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ കല്യാണം കഴിച്ചു. ഞാൻ കൃഷിയിലേക്ക് കയറി. കൃഷിയൊന്നും എനിക്ക് താല്പര്യമില്ല, പിന്നെ ബലമായിട്ട് കയറുകയാണ്. അത് കയറി പിന്നെ അവിടെ ലോക്കൽ അവിടെ ഒരു ടൗണിലൊരു ഷോപ്പിംഗ് കോംപ്ലക്സിൻ്റെ കൺസ്ട്രക്ഷനിലേക്ക് കയറി. അങ്ങനെയൊക്കെ എൻ്റെ ലൈഫ് വല്ല ബിസിനസ്സൊക്കെ തുടങ്ങാം എന്നൊക്കെ ഓർത്ത് പോയി. പക്ഷേ ഒന്നും ഒരിടത്തും ശരിയായില്ല. എന്നാൽ ജീവിക്കാനൊരു കുഴപ്പമില്ല, തോട്ടം കൊണ്ട് റബ്ബർ വെട്ടി വായിച്ചു വരും, ഇങ്ങനെ പോകും. ഒരു ലക്ഷ്യമില്ലാത്ത ജീവിതം. പക്ഷെ അവസാനം സാഹചര്യങ്ങളും സന്ദർഭങ്ങളും ലിൻഡയെ കൊണ്ട് പറയിപ്പിച്ചു. ലിൻഡയാണ് എനിക്ക് ജയരാജ് സാറിൻ്റെ കൂടെ അസിസ്റ്റൻറ്റ് ഡയറക്ടറാകാനുള്ള നിമിത്തമായി മാറുന്നത്. ആര് വേണ്ടെന്ന് പറഞ്ഞു ആ വ്യക്തി തന്നെ പറഞ്ഞിട്ടാണ്. അപ്പം ഞാൻ വരേണ്ട ആളാണ് അതിനകത്ത്. ഒരു പക്ഷേ ആ സമയത്ത് വന്നായിരുന്നാൽ ശരിയാവില്ലായിരിക്കാം, മനസ്സിലായോ?
സത്യം ശരിയാവില്ലായിരിക്കാം.
അന്ന് ഒരു പക്ഷേ ഞാൻ മച്യൂരിറ്റി ആയിട്ടില്ല. ആ സമയത്ത് ഞാൻ ഇൻഡസ്ട്രി വന്നാൽ ചിലപ്പോൾ നശിച്ചു പോകുമായിരിക്കാം, എനിക്കറിയില്ല. അപ്പം ഞാൻ അന്നും ഇന്നും ഞാനൊരു ഭയങ്കര ഭക്തനൊന്നുമല്ല. ഞാനിങ്ങനെ എല്ലാ ഞായറാഴ്ചയും പള്ളിയിൽ പോയി പ്രാർത്ഥിക്കുന്ന ആളൊന്നുമല്ല. ഞാൻ വിശ്വസിക്കുന്ന പ്രവൃത്തിയിലാണ്. പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ പ്രാർത്ഥന പ്രവൃത്തിയാണ്. പക്ഷേ എനിക്ക് ദൈവത്തിൽ എന്ന് വെച്ചാൽ ഭയങ്കര വിശ്വാസമാണ്, നല്ലത് ചെയ്യുക എന്ന് പറഞ്ഞാൽ പുണ്യാളനാന്നല്ലോ കേട്ടോ പറഞ്ഞു വരുന്നത്.
മനസ്സിലായി.
അപ്പോൾ എന്നെ എൻ്റെ ലൈഫിൽ പലയിടത്തും എന്നെ ഇങ്ങനെ ഗൈഡ് ചെയ്ത് കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴും ഞാനങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ പിള്ളേരോട് ഞാൻ പറയും, ഒരു മൂന്നോ നാലോ അഞ്ചോ പടം, ചിലപ്പോൾ ഇത്രയൊക്കെ ആയതുകൊണ്ട് ഒരു നാലഞ്ച് പടം കൂടെ ജനം സഹിക്കും. കണ്ടിന്യൂസ് ഫ്ലോപ്പ് വന്നാൽ, പറഞ്ഞാൽ നല്ല ഫ്ലോപ്പ് വന്നാൽ. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ചിലപ്പോൾ ഞാൻ ഔട്ടായെന്ന് വരും. അപ്പോൾ അതുകൊണ്ട് ഇപ്പോഴേ നമ്മളൊരു സാധാരണക്കാരെ പോലെ ജീവിച്ചാൽ അന്നും അങ്ങനെ തന്നെ അങ്ങ് പോകാം. അപ്പോൾ അതുകൊണ്ട് വലിയ ഭ്രമിച്ച് ചാടാനോ ഒന്നുമില്ല. സിനിമ പാഷനാണ്, അത് ചെയ്യുന്നു, ബാക്കി കാര്യങ്ങളൊക്കെ നോക്കി ഇങ്ങനെ അങ്ങ് ജീവിച്ചു പോകുന്നു.
ലിൻഡ ഒരു ദിവസം പറഞ്ഞു, യെസ് ഇനി നമുക്ക് സിനിമയിലോട്ട് പോകണം, ജിത്തു പോകണം. ഇതുപോലെ തിരിച്ച് ലിൻഡ വരൂ സിനിമയിലേക്ക്, ഇനി എന്തെങ്കിലുമൊക്കെ ചെയ്യൂ എന്ന് പറഞ്ഞ് ലിൻഡ ഇതേപോലെ കൊണ്ടുവന്നു. എന്തായിരുന്നു അങ്ങനെ ആ ഒരു സ്ഥിതിവിശേഷം എന്ന് വെച്ചാൽ കോസ്റ്റ്യൂമറായിട്ടും
അല്ല, ചോദിച്ചു വന്നത് ലിൻഡ പറയുന്ന പോലെ ഞാൻ പോകുന്നു എന്നുള്ളതാണ്.
അല്ലല്ല, അങ്ങനെയല്ല. ലിൻഡ പറഞ്ഞു യെസ് സിനിമയിലോട്ട് വന്നു, അന്ന് മുതൽ സിനിമയിൽ വന്നു. പക്ഷെ കുറച്ച് കാലം കഴിഞ്ഞ് ലിൻഡ
ലിൻഡ വലിയ ഇഷ്ടമുണ്ടായിട്ട് പറഞ്ഞതല്ല, അതായത് വേണ്ടാന്ന് പറഞ്ഞത് പുള്ളിക്ക് സിനിമ ഫീൽഡിനെ കുറിച്ചുള്ള ഇതുമുണ്ട്. അത് കഴിഞ്ഞിട്ട് തിരിച്ചു വന്നു കഴിഞ്ഞപ്പോൾ ഞാനിങ്ങനെ പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ലായിരിക്കുന്നു, വാടക കിട്ടുന്നുണ്ട്, റബ്ബർ തോട്ടത്തിൽ നിന്ന് വരുമാനമുണ്ട്, ജീവിച്ചു പോകുന്നുണ്ട്,
ജോലിയൊന്ന് കറക്റ്റ് ആ അടുക്കും ചിട്ടയില്ലാത്ത ഒരു പ്ലാനിങ് ഇല്ലാത്തല്ലോ.
അല്ലെങ്കിൽ ഒരു എയിം ഇല്ലാതെ പോയിക്കൊണ്ടിരിക്കുന്നു. പിന്നെ ലിൻഡ മനസ്സിലാക്കിയത്, ഞാനൊരു സിനിമ, ഓരോ സിനിമ കാണുമ്പോൾ ഞാനിങ്ങനെ ഭയങ്കര അതങ്ങനെയല്ലായിരുന്നു, അതിങ്ങനെ ചെയ്തായിരുന്നു നന്നായേനെ എന്ന് പറയുമ്പോൾ എവിടെയോ എൻ്റെ ഉള്ളിലൊരു ദുഃഖമായിട്ട് കിടപ്പുണ്ട് എന്നുള്ള പുള്ളിക്ക് മനസ്സിലായി.
ആ സ്പാർക്ക്, കറക്റ്റ്.
ഇപ്പോൾ കൃഷിക്കാരുടെയൊക്കെ ലൈഫ് എന്താ? കൃഷി, അവർ ഇൻകം വരും, അവർ പണിക്കാരെ വിട്ട് പണിയിക്കും. ഇപ്പോൾ കുറച്ച് കൂടുതൽ ഏരിയ ഉള്ളതാണ്. ഇപ്പോൾ ഞാനിപ്പോൾ റബ്ബർ പ്ലാന്റേഴ്സാണ് ബേസിക്കലി. നേരത്തെ നമ്മളല്ല റബ്ബർ വെട്ടുന്നത്, അവരെ വെട്ടി അതിൻ്റെ വരുമാനം എടുത്തു, ഇത് ചെയ്തു, ആ എന്തെങ്കിലും മക്കൾക്ക് വേണ്ടി സേവ് ചെയ്ത് വെച്ചു. ലൈഫ് പീസ്ഫുള്ളാണ്, പ്രത്യേകിച്ച് ഭയങ്കരമായ ബുദ്ധിമുട്ടുകളൊന്നുമില്ല.
ആ വരച്ച സൈക്കിളിലൂടെ പോയാൽ മതി.
അങ്ങനെ അങ്ങ് ജീവിച്ചു പോകും, വലിയ ടെൻഷനൊന്നുമില്ല. ഓക്കെ, ഓഫ് കോഴ്സ് ഒരു കാറ്റും മഴയതും വന്ന് മരത്തിന് എന്തെങ്കിലും സംഭവിച്ചാൽ നമുക്ക് എന്നുള്ള പോലത്തെ ഏതായാലും പട്ടിണിയില്ല. സാധാരണക്കാർ ഒരു കൊച്ചു കൃഷി സ്ഥലമുള്ള ഒരു ഈ 10 സെൻറ്റ് ഉള്ളവന് പോലും പട്ടിണിയില്ലാതെ ജീവിക്കാൻ പറ്റും. അതാണ് കൃഷിക്കാരൻ്റെ ഗുണം. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം സുഖമായിട്ട് ജീവിക്കാം. അത്യാവശ്യം ഈ പറഞ്ഞ പോലെ ഞങ്ങൾക്ക് അന്നേരവും പുറത്ത് പോയി സിനിമ കാണുക, ഈറ്റിംഗ് ഔട്ട്, ഇതൊക്കെയായിട്ട് നാട്ടിൽ നിന്ന് ഡ്രൈവ് ചെയ്ത് എറണാകുളം വരെ എൻ്റെ ബ്രദേഴ്സൊക്കെ ഇവിടെയുണ്ട്. ലൈഫൊക്കെ നല്ല രീതിയിലാണ് പോകുന്നത്. പക്ഷേ ഉള്ളിൽ എനിക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. എനിക്ക് പ്രത്യേകിച്ച് കൃഷി വലിയ താല്പര്യമില്ല, അതിനകത്ത് ഇറങ്ങി നടന്ന് നോക്കാനുള്ള താല്പര്യമില്ല. അപ്പോൾ അത് മനസ്സിലാക്കി ബിസിനസ് എന്ന് പറഞ്ഞാൽ ഈ കെട്ടിടം പണിതോടുകൂടി കയ്യിലുള്ള പൈസയൊക്കെ നമ്മൾ അതിനകത്ത് കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്തപ്പോൾ ഇമ്മീഡിയറ്റ് ഒരു ബിസിനസ്സും തുടങ്ങാൻ പറ്റുന്നില്ല. അപ്പോൾ ഇങ്ങനെ കറക്റ്റ് യാദൃശ്യമായിട്ട് ഒരു വീട്ടിൽ ചെന്നപ്പം അവിടെ ഒരു ബ്രോഷർ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഡയറക്ടർ ജയരാജ് സാറാണ്, ഇവർ ഫാമിലി ഫ്രണ്ട്സ്, എൻ്റെ കസിൻ്റെ. അപ്പോൾ ലിൻഡ പറഞ്ഞു, ജിത്തുവിന് വലിയ ആഗ്രഹമായിരുന്നു സിനിമ എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു അതൊക്കെ വിട്ടു എന്ന് പറഞ്ഞ് ഞങ്ങളത് കഴിഞ്ഞാൽ പിറ്റേ ദിവസം ഇങ്ങ് പോന്നു, ഒരു ദിവസം അവിടെ സ്റ്റേ ചെയ്തു. ഇത് കഴിഞ്ഞ് വന്നു കഴിഞ്ഞപ്പം പിന്നെ 2-3 ദിവസം കഴിഞ്ഞപ്പം ഗീതമ്മ ചേച്ചി എന്ന് പറഞ്ഞ എൻ്റെ കസിൻ സിസ്റ്റർ രാജ വിളിച്ചിട്ട് ഞാൻ ജയരാജിനോട് പറഞ്ഞപ്പോൾ ജയരാജ് ചോദിച്ചു അവന് ജീവിക്കാൻ മാർഗ്ഗമുള്ളതാണോ എന്ന് ചോദിച്ചപ്പം ചേച്ചി പറഞ്ഞു ആ അവന് ജീവിക്കാനൊക്കെ മാർഗ്ഗമുള്ളതാണെന്ന് പറഞ്ഞു. എന്നാൽ അടുത്ത പടത്തിന് വന്നോളാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ പോകുന്നില്ലെന്ന് പറഞ്ഞാണല്ലോ എന്ന് പറഞ്ഞു. പോകുന്നില്ല, ലിൻഡ പറഞ്ഞു എന്ന് പറഞ്ഞു.
ഓക്കെ.
അപ്പോൾ ഞാൻ ചോദിച്ചു, നീ എന്നാ പറഞ്ഞു? അപ്പോഴാണ് എന്നോട് പറഞ്ഞത്, ജിത്തുവിന് വലിയ ആഗ്രഹമല്ലേ, ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കി, ഇനി അതിലാണ് ജിത്തുവിൻ്റെ ലൈഫെങ്കിലോ എന്ന് ചോദിച്ചു.
ലൈഫെങ്കിലും സത്യം.
എന്നാന്ന് ട്രൈ ചെയ്തേക്കല്ലേ. അങ്ങനെ ട്രൈ ചെയ്താ പുള്ളി.
ഇതാണ് ഭാര്യമാർക്കാണ് ശരിക്കും മനസ്സിലാക്കാൻ പറ്റുന്നത്.
അല്ല, അപ്പോൾ പുള്ളി ആ ഒരു ഇത് ചെയ്തു. പുള്ളി അത് കഴിഞ്ഞ് ഞങ്ങൾ ഇൻഡസ്ട്രി വന്നു, ഞാൻ സിനിമ ചെയ്തു. അപ്പം ശരിക്കും 10 വർഷത്തോളം ഞങ്ങൾ ഒന്നിച്ചുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പം ഞാൻ സിനിമ എന്ന് പറഞ്ഞ് പോകുമ്പോൾ കുറച്ച് മിസ് ചെയ്യും. പുള്ളിക്കാരത്തേക്ക് ഒരു ലോൺലിനെസ് വരുന്നു, പിള്ളേരുണ്ടെങ്കിലും മിസ് ചെയ്യുന്നു എന്നുള്ളത്. മമ്മി ആൻഡ് മീലൊക്കെ വന്നപ്പോൾ ഞാൻ എൻ്റെ കോസ്റ്റ്യൂമിൻ്റെ ഒക്കെ വന്നപ്പം വേറെ ആൾ കോസ്റ്റ്യൂം ഉണ്ടെങ്കിലും ചുമ്മാ നല്ല ഓവറോൾ നോക്കാനും ഹെൽപ്പ് ചെയ്യാനും, കോസ്റ്റ്യൂമർ എപ്പോഴും സെറ്റിലില്ല, ഇത് ചെയ്തു. അപ്പോൾ ഇവക്കൊരു ചെറിയ ടേസ്റ്റ് ഉണ്ടെന്ന് മനസ്സിലായി. അടുത്ത പടത്തിൽ മൈ ബോസിൽ മമതയുടെ ഇവളാണ് എല്ലാം സെലക്ട് ചെയ്തത്. അതിന് നല്ലൊരു അപ്രീസിയേഷൻ കിട്ടി. അപ്പം മെമ്മറീസിൽ അന്നേരത്തേക്കും ഞാൻ ഇവളെ കോസ്റ്റ്യൂമിൽ ഇതിലേക്ക് ഇൻഡിപെൻഡൻ്റ് ആക്കാനായിട്ട് ചെയ്തു. അത് ഞാൻ ഉദ്ദേശിച്ചത് വേറൊന്നുമല്ല, പിള്ളേർ വലുതായി അവർ ഇതെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കി. ഒന്നെങ്കിൽ വീട്ടിൽ ഇരിക്കണം, വീട്ടിലാരുമില്ല. ഇനി ഡയറക്ടറുടെ ഭാര്യ എന്നുള്ള എൻ്റെ കൂടെ വന്നാൽ ചുമ്മാ സെറ്റിൽ കൂടെ നടക്കുമ്പോൾ ബോറടിയായിരിക്കും.
ആ സത്യം.
വെറുതെ ഇരുന്നാൽ ഇനി അവിടെ ഇരുന്ന് വല്ല അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് വല്ല പരദൂഷണമൊക്കെ പറഞ്ഞ് വേറൊരു ലൈനിലേക്ക് പോകും. ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ. ഇപ്പോൾ ഒരു സെറ്റിൽ വന്ന് ഞങ്ങൾ എൻ്റെ കൂടെ പോയാൽ പുള്ളിയാണ് ഏറ്റവും തിരക്ക്, പറന്ന് നടക്കുന്ന കാണാം.
യെസ്, രണ്ടുപേരും തിരക്കാം.
പക്ഷേ ഒരു വ്യത്യാസം എന്ന് വെച്ചാൽ അവിടെ വീട്ടിലാണേലും സെറ്റിലാണേലും ഞാൻ തല്ലിനൊരു കുറവുമില്ല, രണ്ടുപേരും കൂടെ. അത് പുള്ളി പറയും, ഒരുപക്ഷെ വേറെ വല്ല ക്വസ്റ്റ്യൻ പറയുന്നെങ്കിൽ ജീത്തു ഇത്രയും ചീത്ത വിളിക്കുകയല്ലാണ്, കാരണം എനിക്കത്രയും ഫ്രീഡം ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെ പുള്ളിയും ആ ഒരു ലൈഫിനകത്തേക്ക് ഞാൻ കൊണ്ടുവന്നത് അതുകൊണ്ടാണ്.
ആ മനസ്സിലായി.
നാളെ പുള്ളിക്കൊരു ലോൺലിനെസ് ഫീൽ ചെയ്യണ്ട.
ഷോ, ഈ സമയത്ത് ഞാൻ ലിൻഡെ മിസ് ചെയ്യുന്നു, കുറച്ചുകൂടെ പറയിപ്പിക്കായിരുന്നു.
അല്ല, പുള്ളിയെ സംബന്ധിച്ചിടത്തോളം പുള്ളി എനിക്ക് ഈ സിനിമയിലേക്ക് വീണ്ടും ഒരു വാതിൽ തുറന്നു തന്നു.
എൻട്രി, യെസ്.
അപ്പം ഞാൻ പുള്ളീനെ കൂടെ കൂട്ടി അതിനകത്ത്. ഇതല്ലൊരു ഫെയർ ഡീൽ.
അത് കഴിഞ്ഞ് വീണ്ടും, അതെ അതെ, അത് കഴിഞ്ഞ് വീണ്ടും നമ്മളിപ്പോൾ കുറച്ച് മുമ്പ് സംസാരിച്ചപ്പം യെസ് ലിൻഡ ഇപ്പം ചെറുതായിട്ട് എഴുതി തുടങ്ങി എന്ന് പറഞ്ഞു. അപ്പോൾ എങ്ങനെയാണ് ആ ഒരു വളർച്ച?
എഴുതി തുടങ്ങിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുള്ളി എന്നോടൊരു പുള്ളി സ്ക്രിപ്റ്റ് വായിക്കുകയും ഇത് ചെയ്യുകയും അതിനകത്ത് അഭിപ്രായങ്ങളൊക്കെ പറയുകയൊക്കെ ചെയ്യും. അപ്പോൾ പുള്ളി ഒരു ദിവസം ഇരുന്നുകൊണ്ട് പുള്ളി ഒരു കഥ എന്നോട് പറഞ്ഞു. എൻ്റെ മനസ്സിലൊരു തോട്ട് വന്നു. പുള്ളി ആ തോട്ട് എന്നോടായിട്ട് പറഞ്ഞതാണ്, എനിക്കെന്തെങ്കിലും ഉപകാരപ്പെട്ടാലോ എന്നോർത്ത്. തോട്ട് പറഞ്ഞിട്ട് അതിൻ്റെ കൂട്ടത്തിൽ കുറേ സീക്വൻസുകൾ പറഞ്ഞു. ആ ത്രെഡെന്ന് പറഞ്ഞിട്ട് പുള്ളി കൊച്ചു കൊച്ചു ഇൻസിഡൻസ് പറഞ്ഞു.
അപ്പോൾ ത്രെഡല്ലേ സംസാരിച്ച് സീക്ക് ആ
ആ ഇൻസിഡൻസ് ഉണ്ടാക്കിയപ്പോൾ ഞാൻ ഓർത്തു, അപ്പോൾ അതിനകത്ത് അവർക്കൊരു ക്രിയേറ്റിവിറ്റി കിടപ്പുണ്ടല്ലോ.
ക്രിയേറ്റീവ്
അപ്പോൾ ഞാൻ പറഞ്ഞു, താൻ എഴുത്. അപ്പോൾ ഞാൻ പറഞ്ഞു, താൻ വൈൽഡായിട്ട് എഴുതിക്കോ, എന്തോരം വേണമെങ്കിലും വാരി വലിച്ച് എഴുതിക്കോ, എന്നിട്ട് അത് ഒതുക്കാം, അത് കുഴപ്പമില്ല. പക്ഷേ അതിനകത്തൊരു പിശുക്ക് കാണിക്കണ്ടെന്നാണ്. വൈൽഡായിട്ട് ചിന്തിച്ച് വാരി വലിച്ച് എഴുതിക്കോളാൻ പറഞ്ഞുകൊണ്ട് പുള്ളി ആഞ്ഞൊരു എഴുത്തങ്ങ് തുടങ്ങി. അത് രസം വെച്ചാൽ രാവിലെ ഞാൻ ഈ ഷട്ടിൽ കളിയൊക്കെ ഉള്ളതുകൊണ്ട് രാവിലെ ഒരു 5:30 ആകുമ്പോൾ എഴുന്നേക്കും.
അപ്പോൾ ഈ 5:30 എഴുന്നേൽക്കുമ്പോൾ ഇവള് നോക്കുമ്പോൾ കട്ടിലേ കാണത്തില്ല. എഴുന്നേറ്റ് ചെല്ലുമ്പോൾ ഭയങ്കര എഴുത്തായി. നമ്മൾ ഈ പരീക്ഷയ്ക്ക് 10 മിനിറ്റ് കൂടി ഉള്ളൂ, 2 ദിവസം കൂടെ തീർക്കാനുണ്ടെന്നൊക്കെ പറഞ്ഞ് എഴുതുന്നില്ല.
സീരിയസ് യെസ്.
അപ്പം ഞാനിങ്ങനെ നോക്കിയിട്ട് ഇങ്ങനെയൊക്കെ നടന്നു പോകും. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ രീതി എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ തപ്പി നടക്കും, എഴുതാതിരിക്കാനൊരു കാരണം തപ്പി നടക്കും. ആരെങ്കിലും വന്നാൽ അയാളിന്ന് വന്ന് മൂട് പോയി ഇങ്ങനെ പറഞ്ഞ് മടിയാണ്.
മനസ്സിലായി.
ഞാൻ പുള്ളി വെച്ച് കാച്ചുക. അവസാനം ഞാനൊരു തന്നെ അവസാനം കുറേ പേപ്പറിൽ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷേ പിന്നീട് എനിക്കതൊന്ന് പുള്ളിയോട് ഇരുന്നിട്ട് അതൊന്ന് ഷോർട്ടൺ ചെയ്യുക എന്നുള്ളതായിരുന്നു എൻ്റെ ബുദ്ധിമുട്ട്.
ആ, അവിടെ അവിടെ ലൈഫുണ്ട്, മനസ്സിലായി.
കുറേ നല്ല സാധനം എഴുതിയിട്ടുണ്ട്, ഇതാണ്, പക്ഷേ സിനിമയാണ്.
ആ
പിന്നെ പുള്ളി ആദ്യമായിട്ട് എഴുതുന്നതുകൊണ്ട് അത് സിനിമാറ്റിക്കായിട്ട് അത് ഒരു സീൻ ടു സീൻ ട്രാൻസിഷൻ അതൊക്കെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താൽ അങ്ങനെയാക്കി ഇങ്ങനെയാക്കി പുള്ളിയെ കൊണ്ട് ഇത് ചെയ്ത് ഒടുവിൽ അതൊരു സ്ക്രിപ്റ്റായി. ആ സ്ക്രിപ്റ്റ് സിനിമ ചെയ്യണമെന്നുണ്ട്. പക്ഷേ അതിനകത്തൊരു കുഴപ്പമെന്ന് വെച്ചാൽ അതിൻ്റെ ക്ലൈമാക്സ് ചിലപ്പോൾ കോൺട്രവേഴ്സിലാകാൻ സാധ്യതയുണ്ട്. ആ ക്ലൈമാക്സ് പുള്ളി ആദ്യമേ ഒരു സാധാരണ ക്ലീശ ക്ലൈമാക്സ് പറഞ്ഞപ്പോൾ ഞാൻ പിന്നെ വേണ്ട, ഈ സിനിമയ്ക്ക് ഇങ്ങനെ ഒരു ക്ലൈമാക്സാണ് വേണ്ടത്, അതാണ് അതിൻ്റെ റിയാലിറ്റി. അപ്പോൾ പറഞ്ഞു അയ്യോ അത് ആൾക്കാരെന്ത് പറയും. ഞാൻ പറഞ്ഞത് നോക്കണ്ട, നീ മറ്റുള്ളവരെ പ്രീതിപ്പെടുത്താനോ അല്ലെങ്കിൽ പ്രീതിപ്പെടുത്താനല്ല, മറ്റുള്ളവരെന്ത് പറയുമെന്ന് ഓർത്തിട്ടോ അല്ലെങ്കിൽ
ആ, തൃപ്തിപ്പെടുത്താൻ, മനസ്സിലായി. ആ, എന്ത് വിചാരിക്കുമെന്ന്.
എന്ത് വിചാരിക്കും എന്നോർത്തോ ഒന്ന് ചെയ്യരുത്. ഇതിനോട് നീ സത്യസന്ധമായിട്ട് ഇത് ചെയ്യുക, നമുക്കിങ്ങനെ ചെയ്യാം. അപ്പോൾ പ്രൊഡ്യൂസേഴ്സ് 1-2 പേര് വന്നപ്പോൾ ഞങ്ങൾ ചുമ്മാ ഈ കഥ പറഞ്ഞു. നല്ല കഥ കേട്ടോ, ക്ലൈമാക്സ് മാറ്റുമോ? ഇല്ല, ക്ലൈമാക്സ് ഒന്നും ഒരു രക്ഷയില്ല. ഞാൻ പറഞ്ഞു വേറെ ആരും പ്രൊഡ്യൂസ് ചെയ്യണ്ട, ഞാൻ പ്രൊഡ്യൂസ് ചെയ്തോളാം, എന്നാലും ഞാനിതേ ഈ ക്ലൈമാക്സിൽ ചെയ്യുള്ളൂ. അവസാനം പ്രൊഡ്യൂസർ വന്നിട്ട് പറഞ്ഞു ഇതാണ് അതിൻ്റെ ക്ലൈമാക്സ്, ഇങ്ങനെ ചെയ്താൽ മതി എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ പറഞ്ഞ് നിൽക്കുന്നുണ്ട്. പക്ഷേ സിനിമ എന്ന് നടക്കുന്നൊന്നും അറിയില്ല, കാരണം അതിനകത്ത് ആർട്ടിസ്റ്റ് കാര്യങ്ങളൊക്കെ ശരിയാവാനുണ്ട്. കുറച്ചൊരു ഫീമെയിൽ ഇമ്പോർട്ടൻസ് ഉള്ള സിനിമയാണ്, എന്നാൽ മെയിലിനും ആണുങ്ങൾക്കും ഇമ്പോർട്ടൻസ് ഉണ്ട്.
അതേ.
പക്ഷേ ഇന്ന് നടക്കുന്ന ഞാൻ ഒത്തിരി പേർക്ക് വായിക്കാൻ കൊടുത്തു, സ്ത്രീകൾക്കും പുരുഷന്മാർക്കും. കുറേ പുരുഷന്മാർ തന്നെ പറഞ്ഞു ഇത് റിയാലിറ്റിയാണ്, ഇന്ന് നടക്കുന്ന സംഭവമാണ്. പെണ്ണുങ്ങൾ പറഞ്ഞു ഇത് ഞങ്ങളുടെ ജീവിതമാണ് ശരിക്കും എന്ന് പറഞ്ഞു. അവസാനം ഞാൻ പറഞ്ഞു ഇത് അവസാനം വന്നിട്ട് ഇതിനകത്ത് വില്ലൻ ഞാനാവരുത് കേട്ടോ എന്ന് ആൾക്കാർ തെറ്റിദ്ധരിക്കും എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളിങ്ങനെ പറഞ്ഞു.